നടനും ബിജെപി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവും മോദിയുടെ വരവും mammootty യുടെ നിൽപ്പുമെല്ലാം സോഷ്യൽ മീഡിയയിൽ ചൂടുപിടിച്ച വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. mammootty യും മോഹൻലാലും ഉൾപ്പെടെ താരരാജാക്കന്മാരെല്ലാം എത്തിയ വിവാഹ ചടങ്ങ് താരങ്ങളുടെ സംഗമത്തിലൂടെയും വേറിട്ട കാഴ്ചയായി. പ്രധാനമന്ത്രി narendramodi വിവാഹത്തിൽ പങ്കെടുക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയതോടെ വിവാഹ ചടങ്ങുകൾക്ക് VVIP പരിഗണനയും ലഭിച്ചു. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്നും മത്സരിക്കാനിരിക്കുന്ന നേതാവാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ മോദിയുടെ വരവും താരങ്ങളുടെ ഒത്തുചേരലുമെല്ലാം രാഷ്ട്രീയമായ ചർച്ചകൾക്കിടയാക്കി. അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അടുത്തുവരവെ മോദിയുടെ വരവിന് ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നാണ് വിലയിരുത്തൽ. മകളുടെ വിവാഹം രാഷ്ട്രീയ നേട്ടമാക്കി മാറ്റാൻ സുരേഷ് ഗോപിക്ക് സാധിക്കുകയും ചെയ്തു. ഭാഗ്യ സുരേഷിന്റെ വിവാഹവും മോദിയുടെ സാന്നിധ്യവുമെല്ലാം മലയാളികൾക്ക് വ്യത്യസ്ത കാഴ്ചകൾ സമ്മാനിച്ചപ്പോൾ വിവാഹശേഷം ചർച്ചയായത് മോദിക്ക് മുന്നിലെ mammootty യുടെ നിൽപ്പാണ്. കുടുംബസമേതമെത്തിയ മോഹൻലാലിനെയും mammootty യെയും മോദി കൂടിക്കാഴ്ച നടത്തുന്നതിനിടെ mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രം ഇടതു പ്രൊഫൈലുകൾ ആഘോഷമാക്കി മാറ്റി. മോദിക്ക് മുന്നിൽ mammootty കൂസലില്ലാതെ നിൽക്കുന്നു എന്നതാണ് പലരെയും ആകർഷിച്ചത്. എന്നാൽ മോദി കൈകൂപ്പുമ്പോൾ തിരിച്ചു കൈകൂപ്പുകയും അയോധ്യയിൽ പൂജിച്ച അക്ഷതം mammootty ക്ക് നൽകുകയും ചെയ്യുന്ന വീഡിയോ പുറത്തു വന്നതോടെ ചിത്രം പ്രചരിച്ചവർ വെട്ടിലാവുകയും ചെയ്തു. ഇതിനു പിന്നാലെ mammootty യെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന വീഡിയോ പുറത്തു വന്നതും സംഘപരിവാർ അനുകൂലികൾക്ക് ആയുധമായി. വിവാഹവേളയിലെ കൂടിക്കാഴ്ച പോലും രാഷ്ട്രീയമായി പോരടിക്കാനുള്ള കാരണമായാണ് ഇരുവിഭാഗങ്ങളും കണ്ടത്. അതിനിടെ mammootty യെ മാപ്പിളയാക്കി വർഗീയ പ്രചരണം കൊഴുപ്പിക്കാനും ഒരു കൂട്ടർ മടിച്ചില്ല. മോദിക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന mammootty യുടെ ചിത്രമാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. പരസ്പരം തെറിവിളിച്ചും പരിഹസിച്ചും സമൂഹ മാധ്യമങ്ങളിൽ ഇക്കാര്യം ചൂടുപിടിക്കുകയാണ്. mammootty കൈകെട്ടി നിൽക്കുന്ന ചിത്രം ഉയർത്തിക്കാട്ടിയവർക്ക് സുരേഷ് ഗോപിയുടെ മകൻ gokulsuresh നൽകിയ മറുപടിയും ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. കാര്യങ്ങൾ പകുതി മാത്രം മനസ്സിലാക്കി നെഗറ്റീവ് പ്രചരിപ്പിക്കുകയാണ് ചിലരെന്നാണ് സഹോദരിയുടെ വിവാഹവേളയിലെ ചിത്രവുമായി പ്രചരണം നടത്തിയവർക്ക് ഗോകുൽ മറുപടി നൽകിയത്. ഭാഗ്യ സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള പരിഹാസങ്ങളും ട്രോളുകളും സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇഡിയെയും മോദിയെയും ഭയമില്ലാത്തവനാണ് mammootty യെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ mammootty സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ കൈ ഉയർത്തി നിൽക്കുന്ന ചിത്രവുമായാണ് എതിരാളികൾ മറുപടി നൽകുന്നത്. മകളുടെ വിവാഹം സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ നേട്ടം തന്നെയാണെന്ന് പറയുന്നവരുമുണ്ട്. അതിന്റെ പ്രധാന കാരണം മോദിയുടെ വരവ് തന്നെയാണ്. ഇന്ത്യയിൽ എത്രയോ BJP നേതാക്കളുടെ മക്കളുടെ വിവാഹം നടക്കുന്നുണ്ടെങ്കിലും അത്യപൂർവമായി മാത്രമേ മോദി ഇത്തരം ചടങ്ങുകളിലെത്താറുള്ളൂ. ദേശീയ നേതാക്കളും അടുത്ത സുഹൃത്തുക്കളുമായവരാണെങ്കിലും വിവാഹ വിരുന്നിൽ മുഖം കാണിച്ച് മടങ്ങുകയാണ് പതിവ്. ഒരു മാസത്തിനുള്ളിൽ രണ്ടാം തവണയാണ് മോദി തൃശൂരിലെത്തുന്നത് എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിക്ക് വോട്ടുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. മോദിയുടെ വരവ് കൂടാതെ സൂപ്പർ താരങ്ങൾ സുരേഷ് ഗോപിയെ ചേർത്തു നിർത്തുന്നതും ജനങ്ങളുടെ വോട്ടിങ്ങിനെ സ്വാധീനിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയുടെ ഭാഗമായി സെലിബ്രിറ്റികളെ പ്രചരണത്തിനെത്തിച്ചതും ബിജെപിക്ക് അനുകൂല ഘടകങ്ങളൊരുക്കും. കെ എസ് ചിത്രയുടെ വീഡിയോയും അതിനെ സംബന്ധിച്ച് ഉയർന്നു വന്ന വിവാദങ്ങളും ചിത്രയ്ക്ക് ലഭിച്ച പിന്തുണയുമെല്ലാം ആത്യന്തികമായി ബിജെപിക്ക് നേട്ടമാകുന്നതാണ്. വിവാഹവേളയിൽ പോലും രാഷ്ട്രീയം പറഞ്ഞ് മുതലെടുക്കാൻ ശ്രമിച്ചതും സുരേഷ് ഗോപിക്ക് മണ്ഡലത്തിൽ ജനപിന്തുണ നൽകുമെന്ന കാര്യം ഉറപ്പാണ്.